Hi guys, welcome back to channel S Gamer. നമ്മളിന്ന് കളിക്കാൻ പോണത് Farm simulator എന്ന് കളിക്കാൻ പോണേ. നമ്മളെ ഫാമിലുള്ള ജോലികളെ ചെയ്യാൻ പോണ ഗൈസ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു മരം ഇത് മുറിക്കാനുള്ള ഒരു ഇത് തന്നിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് കട്ടർ തന്നിട്ടുണ്ട്. നമുക്ക് ഈ മരം മുറിക്കാത്ര ഈ നമ്മൾ ഫാമിൽ എന്താണ് ഒരു പലക പൊട്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ പലക ഫിറ്റ് ചെയ്യാൻ നമുക്ക് ഈ ഇതൊക്കെ പൊളിക്കണം ഗൈസ്. അപ്പോൾ ഇത് പൊളിച്ചിട്ട് നമ്മൾ ഫാമിൽ പോയി ഫിറ്റ് ചെയ്യാം ഗൈസ്. ഇതാണ് നമ്മൾ ഫാം. ഞാൻ പറഞ്ഞില്ലേ ഫാം ഫിറ്റ് ചെയ്ത്, ഇതാണ് നമ്മൾ ഫാം. നമ്മൾ ഇതിൽ ഇത് ഫിറ്റ് ചെയ്ത് ഗൈസ്. അപ്പോൾ ഇനി പൈസ കിട്ടിയത് ഈ ഫാം ഫിറ്റ് ചെയ്ത് പൈസ കിട്ടിയത് എന്താണ് 510 റുപ്യ. നമ്മൾ ലെവലപ്പായി ഗൈസ്. നമുക്ക് നേരെ നമ്മളെ എന്താണ് ആ ഫ്രണ്ടിന്റെ വീട്ടിൽ പോകാം. അവന്റെ അടുത്തൊരു എന്താണ് ഇത് കൊടുക്കണ്ടത്ര ഒരു ഇത് സ്ഥലം കൊടുക്കണ്ട ഗൈസ്. നമ്മൾ എന്താ കൃഷി ചെയ്യാൻ സ്ഥലമാണ് ഗൈസ്. അപ്പോൾ ആ സ്ഥലം കൊടുക്കണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ അങ്ങ് അങ്ങോട്ട് പോകാൻ നേരെ നമ്മളെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ എന്താണ് ഇതൊക്കെയാണ് നമ്മളെ സ്ഥലങ്ങൾ എന്താ വിൽക്കാനുള്ള കണ്ടോ. ഇത് നമ്മളെ സ്ഥലങ്ങൾ. നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞ് നമ്മൾ ഡീല് ഉറപ്പിച്ച് ഗൈസ്. ഇതാണ് നമ്മളെ സ്ഥലം. ഇനി നമുക്ക് നമ്മൾ പശു വണ്ടിയായിട്ട് ഇനി നേരെ എന്താണ് ഈ ഇതൊക്കെ ഒരു ഇതാക്കാം പറഞ്ഞാൽ ഈ മണ്ണ് ഫുള്ളും ഒരു സോഫ്റ്റ് മണ്ണാക്കാം ഗൈസ്. നമുക്ക് ഈ പശു വണ്ടിയായിട്ട് നമുക്ക് സോഫ്റ്റ് വേണം. ഫസ്റ്റ് നമുക്ക് സ്പീഡ് കൂട്ടണം ഗൈസ്. അങ്ങനെ നോക്കി പോയി ഗൈസ്. വേണ്ട സ്പീഡ് ഇതാ ഈ സൈഡിലുണ്ട് ഒരു നമ്പർ എന്താ 20 22, അതൊക്കെ നമ്മളെ സ്പീഡുകൾ ഇങ്ങനെ എന്താ പശുവിനെ അടിക്കുമ്പോൾ സ്പീഡ് ഇങ്ങനെ കൂടും. അപ്പോൾ ഈ മണ്ണുണ്ടോ ഗൈസ്, ഇങ്ങനെ നിരത്തിയ മണ്ണ് പോലെ ആക്കണം, എന്നാലേ നമുക്ക് കൃഷിയുടെ ഇത് കിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ ഇനി ഇത് മണ്ണാക്കണം ഗൈസ്. ഗൈസ് ഇത് ഫുള്ള് മണ്ണാക്കണം കണ്ടോ ഗൈസ്. നമുക്ക് എന്താണ് 83% മണ്ണ് സോഫ്റ്റ് ആയിക്കണം ഗൈസ്. 95 ഗൈസ്, 100% മണ്ണ് സോഫ്റ്റ് ആയി ഗൈസ്. ഇനി നമുക്ക് 540 റുപ്യ കിട്ടി ഗൈസ് നമ്മൾ പണിയെടുത്തിട്ട് ഗൈസ്. നമ്മളെ വളർത്തു പട്ടിയിട്ട് എന്താണ് നമ്മൾ തക്കാളി തോട്ടത്തിൽ നമുക്ക് വന്നിക്കാണ് ഗൈസ്. നമ്മളിനി നേരെ നമ്മൾ എന്താണ് നമ്മൾ വെള്ളം നിറക്കാനുള്ള ഒരു മിഷൻ ഉണ്ട്. ആ വെള്ളം നിറക്കാനുള്ള മിഷൻ എടുക്കുക ഗൈസ്. നമുക്ക് കുറച്ച് ഇങ്ങനെ വെള്ളം നിറക്കാം ഗൈസ്. ഗൈസ് അപ്പുറത്ത് നമ്മളെ ഫ്രണ്ട് എന്താ ഡ്രോണ് പോലത്തെ മെഷീനെ വെച്ചിട്ട് എല്ലാ ഇതിലും വെള്ളം നിറക്കുക ഗൈസ്. നമുക്ക് ഓനോട് ചോദിച്ചു നോക്കാം, നമ്മൾ ആ ഡ്രോണൊന്ന് ഓടിക്കാൻ തരുമോ നമ്മൾ ചോദിച്ചു നോക്കാം ഗൈസ്.
ഗൈസ്, അവൻ പറഞ്ഞേക്കണ് കുറച്ച് നേരത്തിന് തരാന്ന്. ഗൈസ്, നമുക്ക് കുറച്ച് നേരം വാടകക്ക് തരാന്ന് പറഞ്ഞോണ്ട് ഈ ഡ്രോണ്. നമുക്ക് എന്താണ്, നമുക്ക് ഇനി കുറച്ച് നേരം നമ്മൾ തക്കാളി തോട്ടത്തിൽ നമുക്ക് ഇനി വളം നിറക്കാം ഗൈസ്.
ഗൈസ്, നമ്മൾ കൃഷിയിൽ വളം നിറക്കുക ഗൈസ്. ഇനി ഇത് മൊത്തം ഇങ്ങനെ നനക്കണം. നമുക്ക് നമ്മളെ 100% ആവട്ടെ. നമ്മൾ കൃഷി വളം നിറക്കല് നമ്മൾ സൈഡിൽ കാണാം. നമുക്ക് ഇപ്പം 50 എത്ര ശതമാനം, ഇപ്പം 60 എത്ര ശതമാനമായി. ഇനി നമുക്ക് ഇനി കുറേ വെള്ളം നിറക്കണം. ഈ തക്കാളി തോട്ടം നമുക്ക് വിറ്റാൽ കുറേ പൈസ കിട്ടും ഗൈസ്. ഇത് എന്നാ ഗൈസ്, പെട്ടെന്ന് ഗൈസ് നമ്മൾ പണി കഴിഞ്ഞ് നമുക്ക് 52 രൂപ കിട്ടി ഗൈസ്. നമുക്ക് ഇനി നേരെ നമ്മൾ എന്താണ് ഇവിടെയൊക്കെ അടിച്ചു വരാം ഗൈസ്. നമ്മൾ എന്താണ് ഓർഡർ ചെയ്ത ഒരു വിത്ത് വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ അരിയൊക്കെ ഉണ്ടാക്കൂല, അരി എന്താ അതുപോലത്തെ ഒരു വിത്തും പിന്നെ മാത്രമല്ല ഇതും വന്നിട്ടുണ്ട്. എന്താണ് ഇതൊക്കെ ഒരു വിത്തിടാനുള്ളൊരു സാധനം അതും വന്നിട്ടുണ്ട് ഗൈസ്. രണ്ടും വന്നിട്ടുണ്ട്. നമുക്ക് രണ്ടും മേടിക്കാം ഗൈസ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഗൈസ്, നമുക്കിത് സൈൻ ചെയ്ത് കൊടുത്താൽ നമുക്ക് കിട്ടും ഗൈസ്. നമ്മൾ ട്രാക്ടറിൽ നമുക്ക് ഇനി നേരെ നമ്മൾ മണ്ണ് സോഫ്റ്റ് മണ്ണാക്കണം ഗൈസ്. നമ്മൾ ഇനി നേരെ നമുക്ക് സോഫ്റ്റ് ആണ് ഗൈസ്. നമ്മൾ നമ്മളെ വണ്ടി കയറാം. നമുക്ക് ഇനി നേരെ നമ്മൾ നമുക്ക് ഇനി നേരെ നമ്മൾ മറ്റേ സ്ഥലത്തേക്ക് പോകണം. നമ്മൾ മറ്റേ പുതിയ ഒരു ഇത് മേടിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ മേടിച്ചില്ലേ പുതിയത്, അങ്ങോട്ട് പോകണം. അവിടെയാണ് നമ്മൾ ആ വിത്ത് കൊണ്ടുപോയിടേണ്ടത്. നമുക്ക് രണ്ട് വിത്ത് ഓർഡർ ചെയ്ത് പോകണം, പക്ഷെ ഒന്ന് കിട്ടിയിട്ടുള്ളൂ ഗൈസ്. ഒന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളൂ ഗൈസ്. ഇത് ഇതിൽ ഫിറ്റ് ചെയ്യണം ഗൈസ്. ഇപ്പോൾ ട്രാക്ടറിൽ ഫിറ്റ് ചെയ്യണം. നമുക്കൊന്ന് വളക്കാം ഗൈസ്. ഒന്ന് വളച്ചിട്ട് ഗൈസ് നമ്മൾ ഇത് ഫിറ്റ് ചെയ്യാം ഗൈസ്. കുറച്ച് ബാക്കിൽ പോയാൽ മതി. നമുക്ക് ഫിറ്റ് ചെയ്യാം ഗൈസ്. നമ്മൾ ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി നേരെ നമ്മൾ മറ്റേ തോട്ടത്തിൽ പോവാം ഗൈസ്. ഈ സ്ഥലമൊക്കെ നമ്മളതാ ഗൈസ്. ഇതാണ് ഇവിടെ. നേരെ നമുക്ക് പോവാം തോട്ടത്തിലേക്ക്. നേരെ നമുക്ക് തോട്ടത്തിൽ പോയിട്ട് നേരെ പോവാം ഗൈസ്. നമ്മൾ ഇതാ ഗൈസ് സൈഡിൽ ഇടിച്ച് ഗൈസ്. ഗൈസ്, ഇത് നമ്മളെ സൈഡിലെ നമ്മളെ തോട്ടം കണ്ടില്ലേ ഗൈസ്? നമ്മളെ തോട്ടം ഇതാ ഇവിടെ സൈഡിലുണ്ട്. ഇനി മറ്റേ വിത്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് ഈ മണ്ണ് ഒന്നുകൂടി സോഫ്റ്റ് മണ്ണാക്കണം ഗൈസ്. ഒന്നുകൂടി നോക്കാം. നമുക്ക് കണ്ടോ ഗൈസ്, നമ്മൾ മണ്ണ് സോഫ്റ്റ് നമ്മൾ 100% പിന്നെ ആക്കണം സോഫ്റ്റ്. അത് ഇന്നലെ ഒരു മഴ പെയ്തപ്പോൾ ഇത് എന്താ ഒരു ഇതുപോലെ ഒരു മണ്ണായി ഗൈസ്. അപ്പോൾ ഇനി സോഫ്റ്റ് നിരത്തിയ മണ്ണാക്കണം ഗൈസ്.
50 എത്ര ശതമാനമായി? ഇപ്പം 60 എത്ര പറ്റായി. ഇനി ആക്കണം ഗൈസ്. എന്താ സോഫ്റ്റ് മണ്ണോട് ഗൈസ്. ഇനി ഒരുപാട് പണി ഗൈസ്. 93 തൊട്ട് ശതമാനമായി, 99 ഗൈസ്, 100ആയി. നമുക്ക് നമ്മൾ പൈസ കിട്ടി ഗൈസ്. നമ്മൾ പൈസ ഇന്ന് 54 രൂപ കിട്ടി ഗൈസ്. നമ്മൾ പൈസ ഗൈസ്, നമ്മൾ ഓർഡർ ചെയ്ത ഒരാൾ വന്നിട്ടുണ്ട് നമുക്ക് വിത്ത് തരാൻ ഗൈസ്. നമുക്ക് ഇനി വിത്ത് മേടിക്കാൻ വേണ്ടിയെന്ന് ഗൈസ്. നമുക്ക് വിത്ത് മേടിച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ ഓൻ പോയി. നമുക്ക് ഇനി വിത്ത് നമ്മൾ ഈ സൈഡിൽ വെക്കുക ഗൈസ്. ഗൈസ്, നമ്മൾ സോഫ്റ്റ് മണ്ണാക്കി കൊടുത്തൊക്കെ വിത്ത് വെക്കാം ഗൈസ്. കണ്ടോ, നമ്മൾ ഇങ്ങനെ വിത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ സ്ഥലത്തും വെക്കണം ഗൈസ്. ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഫാം സിമുലേറ്ററിൽ എത്ര പേരിൻ്റെ അടുത്ത് ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഈ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. Bye bye.